സ്വാഗതം നമ്മുടെ കണ്ടസ്റ്റൻസിനെ പരിചയപ്പെടുന്നതിനു മുമ്പ് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ സ്ഥിരം ജഡ്ജസിനെ പരിചയപ്പെടാം ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ചിരിച്ചുകൊണ്ട് മാത്രം കുറ്റം പറയുന്ന ചിരിക്കുട്ടൻ ചേട്ടൻ വളരെ കുറവാണല്ലോ കുഴപ്പമില്ല അപ്പോ ഇന്നത്തെ നമ്മുടെ കണ്ടസ്റ്റന്റിനെ ും ഇത് ശരിക്കും പറഞ്ഞല്ലേ പറഞ്ഞാലേ നല്ല രസമായിട്ടുണ്ട് കേട്ടോ എന്റെ ഈ പേരൊക്കെ മാറ്റി ഷംന കാസിം എന്നൊക്കെ ആക്കിയത് മോനെ ായിട്ട് കിടന്നോട്ടേന്ന് വിചാരിച്ചാണല്ലേ ഇപ്പൊ ഒരു പേരല്ലേ മാറ്റിയോളൂ ഫ്ലാറ്റ് കിട്ടാന്ന് വെച്ചാ ഇവിടത്തെ ചില സ്വന്തം മാറ്റി പെണ്ണുങ്ങള്യണു ഇടക്കിടക്ക് കോഴി കൊത്ത കൊക്കണ ശബ്ദം കേക്കണ്ടല്ലോ അതാവിടുന്ന അയ്യോ ഇത് കോഴി കൊക്കി ഇതൊക്കെ എന്റെ ട്രേഡ് മാർക്ക് അല്ലേ എന്തിനാടത്ത് കേറി പിടിക്കുന്നേ

സാനിയാമിസ കളിക്കുമ്പോ അവളെക്കെയാ ബോൾ എടുക്കണത് എന്റെ മോനെ ആരെങ്കിലും കാണുടാ ഈ ടെന്നീസ് എന്ന് പറഞ്ഞ വൃത്തി കളി കാണത് ആ പേര് കാണുന്നു അതാ ഈ നിന്നെ പോലെ ഉള്ളവര് കാണണ വേറെ ഒന്നും ആയിട്ടല്ല ആ പെണ്ണിന് ഇത്രയുള്ള നിക്കറിട്ട് കളിക്കണോണ്ടല്ലേ ഈ പറഞ്ഞ ആളുകളൊക്കെ കുത്തിയിരുന്ന് കാണണത് ഈ പെണ്ണുങ്ങളെ ഈ ടെന്നീസ് കളിക്കുന്ന പെണ്ണുങ്ങളെ ഒരു സാരിയോ ചുരിദാറോ ഇടിയിച്ചു നോക്ക് അപ്പ കാണാൻ കളി ഒറ്റ മനുഷ്യനുണ്ടാവൂല ആട് കിടന്നു കൂടെ ഇല്ലെന്ന് പറഞ്ഞ പോലെ കോഴി കൊക്കണം പിന്നെ കൊക്കുവാ ഞാൻ കൊക്കെയ്തല്ല ആദ്യം തന്നെ ഞാൻ പറഞ്ഞു എന്റെ ശൈലി ചെയ്തെന്നൊക്കെ എന്ത് രസമല്ലേ ഈ പ്രോഗ്രാം

അയ്യോ അത് അത് സ്വാഗതമല്ലേ ആ ശരി ഇത് ഇത് സാധകം സാധകം പാട്ട് മനസ്സിലായി പ്രാക്ടീസ് പ്രാക്ടീസ് എന്റെ മോനെ ഇന്ന് രാവിലെ ഞാൻ സുബൈക്ക് എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ഞാൻ നോക്കുമ്പോ എന്റെ മുഖത്തൊരു തുള ഈ വട്ടമുണ്ട് എന്നിട്ട് എന്നിട്ട് വാടിച്ചപ്പോ ചെയ്യാറുണ്ടോ ഞാൻ ചെയ്യാറില്ല എന്റെ കെട്ടിയോ ട്യൂൺ കെട്ടിയോനു ആ പുള്ളിക്കാരൻ ട്യൂൺ ചെയ്യും ഞാനില്ലാത്തപ്പോഴാണോ ഞാനുണ്ടെങ്കി അങ്ങനെ ടൂൺ ചെയ്യൂലെ അതാ അപ്പുറത്തെ വീട്ടിലെ ശങ്കറിന്റെ ഒരു മോളുണ്ട് ബാസന് പറഞ്ഞു ആ പെണ്ണ് ഇടക്ക് ടൂൺ ചെയ്യണേ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ അതല്ലേ ചോദിച്ചത് സംഗീതം ആ സംഗീത അവളുടെ അനീതി അവളെ പോണുമായിട്ട് കൊക്കണ്ടെ പറഞ്ഞു എന്റെ ശൈലിയിൽ ഒന്നും കേറി പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതല്ല കവിതയില്ലേ കവിത ആ കവിത സംഗീതം കവിത അതിനെ പറ്റിയാ പറഞ്ഞത് ഇപ്പൊ കവിത ഏത് പെണ്ണിനെ എന്റെ കെട്ടിയോ ട്യൂൺ ചെയ്യും ഞാനില്ലെങ്കിൽ ഞാൻ ഉണ്ടെങ്കി പോയി

മാപ്പിള മാപ്പിള ഇത് ഇത് പാട്ടാണോ പാടുവോ പാട്ടല്ലേ ഉണ്ടല്ലോ എന്ത് ഇനി അണ്ണാച്ചി പറഞ്ഞത് അണ്ണാച്ചി പറഞ്ഞ് മനസ്സിലായോ നിറയെ സംഗതികളൊക്കെ ഉള്ള ഒരു പാട്ട് വേണമെന്നാണ് ഉദ്ദേശിച്ചത് സംഗതി വരാൻ പോണേന് മുമ്പ് നിങ്ങൾ നിർത്താൻ പറഞ്ഞില്ലേ ടെമ്പോ വന്നില്ല ൂറ്റമ്പത് രൂപയാവും മിനിമം ചാർജ് ഇതിപ്പോ ഓട്ടോറിക്ഷയിലാവുമ്പോ കൊക്കണു ഏ കൊക്കണു ഞാൻ ആദ്യം വന്നു പോലെ പറയുന്ന എന്റെ സംഗതി ഒന്നും കരി പിടിക്കണ്ടെന്ന് കേട്ടോ മോനെ അല്ല എന്തൊക്കെയാ പറയുന്നേ വന്ന് പോലെ പറയുന്ന ഞാൻ ചിരിച്ചു തെറ്റായി പോയോ എന്തുകൊണ്ടാ മോനെ വൈബ്രേഷൻ ഇട്ടോ ഹലോ ഒന്ന് കൊക്കല് നിർത്തി ഇവിടെ വർത്താനം വർത്താനും പറയട്ടെ ഹലോ ആരാടാ അങ്ങേ തലക്കല്ലേ ആര് നാസനാ പറശോനെ ആ അതാണ് ഞാനും എടുത്തില്ല മോനെ എന്തിനാ അതിനകത്ത് കമ്മീഷൻ അടിക്കണത് പറയണമായിട്ടില്ല ഓണത്തിലെ നിൽക്ക ഈ പെരുന്നാളിന് പോത്തിനെ മേടിച്ചാല് ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ കമ്മീഷൻ എടുക്കണുന്ന് ഈ നാസർ പറയണു കൊള്ളാവോ നല്ലൊരു പെരുന്നാളിന് പോ പോത്തിനെ മേടിക്കുമ്പോ ഞാൻ കമ്മീഷൻ എടുക്കോ ഫോണുണ്ടോ നിങ്ങളുടെ രണ്ടര രൂപയാടച്ചോലെ ദണ്ടികളുടെ എടുത്തുണ്ടല്ലോ നൈൻ എയ്റ്റ് ഫോർ സെവൻ സീറോ മുപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് നാല് ആ ഒന്ന് ഹലോ സുലൈമാനേടാ ഞാൻ ഈ കച്ചവടത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ കമ്മീഷൻ എടുക്കണെന്ന് യുവൻ പറയണു

പരസ്യ ചിത്രോ അതൊക്കെ ജീവിച്ചു പോകണ്ടേ അതിനു വേണ്ടിട്ടാ ആ പരസ്യ ചിത്രത്തിലൊക്കെ അഭിനയിക്കുന്നേ കണ്ടിട്ടുണ്ടോ ഒരു കശുവണ്ടിയുടെ പരസ്യ ചിത്രത്തില് അഭിനയിച്ചത് എന്ത് രസേ കശുവണ്ടിയുടെ പരസ്യ ചിത്രത്തിൽ നിങ്ങളെ വിളിക്കാതിരുന്നാലേ അത്ഭുതമുള്ളൂ ആ പരസ്യചരിത്രം അഭിനയിക്കാൻ നിങ്ങളുടെ അത്രയും ഇണങ്ങുന്ന ആള് ഈ ലോകത്തിലില്ല ഒരു കശുവിനണ്ടിയുടെ മുഖം അല്ലെങ്കിൽ നിങ്ങൾ ഈ സംഗീതപരമല്ലാതെ നോവല് സാഹിത്യം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ ആ എനിക്ക് ഇത് ഇതല്ലാതെ സംഗീത പാട്ടല്ലാതെ ഇത്തിരി സാഹിത്യപരിപാടിയാണ് കവിത അത് ശരി കവിത എഴുതുന്നവർക്ക് കഥ എഴുതാനേ എളുപ്പമാണല്ലോ ഈ കവിതയും കഥയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ ഇല്ല ഈ കവിതയുടെ നടുക്കുള്ള വി അങ് ഒഴിവായി കളഞ്ഞാ കഥയായി കൊണ്ടൊരു വീട്ട ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞ അതല്ല ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആവുമ്പഴം എനിക്ക് അയാളെ വലിയ താല്പര്യം ഇല്ല എന്തായത് എന്റെ മോനെ ഇത്രേം ഉള്ള അഹങ്കാരമുള്ള ഒരു കഥാകൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല അല്ല ഞമ്മടെ അയാള് അയാൾ എഴുതിയത് കണ്ടില്ലേ എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു ഞമ്മടെ വീടുകളിൽ പലതും ഉണ്ടാവും അതൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു നടക്കലാണോ അന്തസ്സുണ്ട് എന്റെ വീട്ടിലെ ഒരു ജേഴ്സി പശുണ്ട് കർക്കാറായത് അതുപോലെ ഒരു ആടുണ്ട് എന്റെ വാപ്പാക്കൊരു ഉണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് നാട്ടുകാരോട് പറയലാണോ അതിന്റെ ഒരു അന്തസ്സും ശരിയാണ് അതൊന്നും അതൊക്കെ അഹങ്കാരമൊന കിബിറ ശരിക്കും പറഞ്ഞല്ലേ ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല ഏട്ടോ താത്ത വന്നപ്പോഴാണ് ഇതിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത് അല്ലെ എണ്ണേശിടും ആർക്കും മനസ്സിലാവില്ല ഇന്ത്യ എല്ലാരും അപ്പൊ എന്നാ പിടിച്ചോ

നന്നായിട്ടൊന്നൂല്ല മരതിൽ പ്യാരി വളരെ മനോഹരമായിട്ടുണ്ട് വളരെ മനോഹരമായിട്ടുണ്ട് ഏ മെര തീർന്നില്ല മരതിൽ കാ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് <mile> ോ നിർത്താ പോർക്കിട്ടില്ല മുയില്ല ഇതിങ്ങനെ സംഗതികളൊക്കെ ഇനിയിപ്പൊ ഇതിലിപ്പോൾ സംഗതി പുറത്തു വര വരാനുണ്ട് ഇപ്പൊ തന്നെ മൊത്തം എനിക്ക് പുറത്തു വന്നു ആണോ ഇനി അങ്ങനെ വരണ്ടത് കേട്ടോ അടുത്ത പാട്ട് പാട്ടു താത്ത ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ വേറെ ഒന്നല്ല ഈ ഗ്യാസിന്റെ അസുഖു പറയുന്നുണ്ട് പിന്നെ അത് മ്യൂസിക് എന്ന് മൊസൈക്കിടുന്നതാളുളുങ്ങനെ ഓ അത് ശരി കുഴപ്പമില്ല അല്ലേ രസമായിട്ട് പെർഫോം ചെയ്തായിരുന്നു അപ്പം നന്നായിട്ട് പാടിയിരുന്നു കേട്ടോ

ഇനിയിപ്പം പെർഫോമൻസ് റൗണ്ടാണ് ഉദ്ദേശിക്കുന്നത് പെർഫോമൻസ് റൗണ്ടാണ് അപ്പൊ നന്നായിട്ട് പെർഫോം ചെയ്ത് നന്നായിട്ട് കളിച്ചു വേണം പെർഫോം ചെയ്യാൻ ശരി ഓക്കെ ആണല്ലോ ഈ അതെ അതെ അപ്പൊ നമ്മുടെ താത്ത നല്ലൊരു തമിഴ് ഗാനം പെർഫോം ചെയ്യാൻ പോവുകയാണ് ഏ കാണുന്നത് എവിടെ സംഗതി പോയിട്ടുണ്ട് ശരിയേ അണ്ണാച്ചി നോക്കിയിരിക്കുകയായിരുന്നു സംഗതി പോയി എവിടെയെന്ന് ഓർക്കുന്നുണ്ടോ പോയെന്ന് പിടി ഒന്ന് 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 ഓർത്തു നോക്കി ഒന്ന് ഓർത്തു നോക്കി പോയി പോയി കാണും ഒരു കാര്യം ഒരിടത്ത് മാത്രല്ല ഒരിടത്ത് കൂടെ പോയായിരുന്നു അത് ആ സംഗതിയല്ല ഒന്ന് ഒന്നും അത് വേറെ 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 അത് അത് അതൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട് അജിക്കുമ്പോഴും ഗുമ്മുക്കുമ്പോഴും നിക്കുമ്പോഴും ഇരിക്കുമ്പോഴൊന്നും ശുദ്ധ സംഗീതം പോവാൻ പാടില്ല കേട്ടോ എല്ലാം ശ്രദ്ധിച്ചു വീണേ ഒരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഒരു വയസ്സായ സ്ത്രീയാണ് എല്ലാം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ഓ അത് നിങ്ങൾ മനസ്സിലാക്കണം നമുക്കൊരു കാര്യം ചെയ്യാം രസമായിട്ട് പെർഫോം ചെയ്തല്ലേ നല്ല നല്ല കോസ്റ്റ്യൂം രസമായിട്ടുണ്ട് സെലക്ട് സ്വന്തമായിട്ട് സെലക്ട് ചെയ്തല്ലേ രണ്ട് വേറെ ആരും ഒന്നും ഇല്ല സെലക്ട് ചെയ്ത് തരാൻ അപ്പൊ നമ്മുടെ താത്ത നല്ല രസമായിട്ട് പെർഫോം ചെയ്തു അപ്പൊ ഞാനൊരു ഒന്നര മാർക്ക് കിട്ടും ഒന്നര മാർക്ക് എന്റെ പട്ടിക്ക് കൊടുത്താൽ മതി അപ്പൊ ഇവരെ മാർക്ക് തരില്ല പറയണത് അതുകൊണ്ട് ബഹുമാനപ്പെട്ട നാട്ടുകാരെ നിങ്ങളെല്ലാരും എനിക്ക് തരണം പോയി എന്തായാലും വിട്ടാ പോരേ അപ്പൊ എല്ലാരും ഞമ്മക്ക് വേണ്ടി ഇ എം എസ് വിടണം ഞമ്മക്ക് ഇ എം എസ് വിടേണ്ട തറപ്പായേ ഫ്ലോർ എന്ന് പറഞ്ഞ എന്താ തറ തറ മാറ്റെന്ന് പറഞ്ഞ എന്താ പായ അപ്പൊ തറുപ്പായ ബഹിരാകാശം ആ സ്പേസ് ഇവിടെ മലയാളികളാണോ ഉള്ള ഇവരോട് ഇംഗ്ലീഷ് പറഞ്ഞാ ഇവർക്ക് മനസ്സിലാവുമോ അപ്പൊ ബഹിരാകാശം നിങ്ങൾ എല്ലാരും എനിക്ക് ഇടതടമില്ലാതെ ഇ എം എസ് വിട്ട് എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് നമ്മൾ ഓട്ടി ചോദിച്ചാലൊന്നും ഈ ചെറുപ്പക്കാർ ഇ എം എസ് വിടൂലെന്ന് ഞമ്മക്കറിയാം പക്ഷെ നമ്മുടെ മക്കളെ കണ്ട ഇവരെന്നല്ല ഇവരുടെ വാപ്പാമാര് വരെ വന്ന് ഇ എം എസ് വിടും സ്വർണം പോലെ വളർത്തുന്ന മക്കളല്ലേ എല്ലാരിക്കും സ്വർണക്കടയുടെ പേരായിട്ടേക്കണേ വിളിക്കട്ടെ ആ മോളെ പാത്തും ഇതാണ് ഇതാണ് മോനെ സലാലയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഇനിയിപ്പോ അടുത്ത മോളെ വിളിക്കാം അവൾ ഇവിടെ മൊത്തം അടിച്ചോണ്ട് പോകും ഇതാണ് ഞമ്മടെ ആലൂക്കാസ് ജ്വല്ലറി കണ്ടാ ഒരു പണത്തൂക്കം മുന്നിൽ ഇത് ഒരു പണത്തൂക്കമല്ലോടി ഒന്നര എന്റെ അടുത്ത മോളെ കണ്ട ആരും ഇത് കൊള്ളം കേട്ടോ എന്ത് രസാണെന്നറിയേ നല്ല രസം ഉണ്ട് കേട്ടോ नईन वन सिक्स